കൊച്ചിയിൽ ആക്രമിക്കപ്പെട്ട നടിയുടെ പേര് പറഞ്ഞ് ഫേസ്ബുക്കിൽ പരാമർശം നടത്തിയ നടൻ അജു വർഗീസിനെതിരെ നടപടി ഉണ്ടായേക്കും. അജുവിന്റെ കേസിനെക്കുറിച്ച് Kalamassery C I മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.
ഈ Aju Varghese ഇപ്പോൾ തന്നെ പറഞ്ഞത് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് താൻ അതിൽ നേരത്തെ ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ അന്വേഷണത്തിൽ അദ്ദേഹം അദ്ദേഹത്തിനെ പ്രതിയാക്കാനുള്ള ഒരു സാധ്യതയുണ്ടോ? എങ്ങനെയാണ്?
അല്ല, ഒഫൻസ് നമുക്ക് പ്രൂവ്ഡ് ആയിട്ടുണ്ട്. ഖേദം പ്രകടിപ്പിക്കുന്നത് നിയമപരമായി നിൽക്കുന്ന കാര്യമല്ലല്ലോ, അത് കോടതി പരിഗണിക്കേണ്ട വിഷയമാണ്. ഇതിലേക്ക് ആളെ ചോദ്യം ചെയ്തിട്ടുണ്ട്, അയാളുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതിൽ ഈ മെറ്റീരിയൽ ഒബ്ജക്റ്റ് നമ്മൾ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ആ ഫോൺ സീസ് ചെയ്തിട്ടുണ്ട്.
ഈ അറസ്റ്റ് അറസ്റ്റ് ഉൾപ്പെടെയുള്ള അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടാവില്ലേ?
പിന്നെ അത് അത് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഇതിൻ്റെ മെറ്റീരിയൽ കണ്ടന്റ് പിന്നെ എടുത്തതിന് ശേഷം അത് സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്തതിന് ശേഷം അറസ്റ്റ് നടപടികളുണ്ടാവും.
ഈ പരാതിക്കാരൻ ഗൂഢാലോചന നടത്തി എന്നൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. ദിലീപുമായി ഗൂഢാലോചന നടത്തിയാണ് ഈ പോസ്റ്റ് ഇട്ടത്.
ആ ഭാഗമൊന്നും നമ്മൾ ഈ മൊഴിയിൽ ചോദിച്ചിട്ടില്ല. ഇതിൽ അയാൾ അബദ്ധവശാൽ ചെയ്തതാണെന്നുള്ള ഒരു അഡ്മിഷൻ പറഞ്ഞിട്ടുണ്ട്, ചെയ്തതാണെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അത് ചെയ്യാൻ ഉപയോഗിച്ച ഫോൺ നമുക്ക് ഹാജരാക്കി തന്നിട്ടുണ്ട്, അത് നമ്മൾ സീസ് ചെയ്തിട്ടുണ്ട്. ഇനി അതിനകത്ത് ചെയ്തതിലുള്ള മെറ്റീരിയൽ ഒബ്ജക്റ്റ് നമ്മൾ റിട്രീവ് ചെയ്യാൻ കൊടുക്കുന്നുണ്ട്. അതെടുത്തതിന് ശേഷം അറസ്റ്റ് അതുപോലുള്ള നടപടികൾ നമ്മൾ ചെയ്യും.
ഏതൊക്കെ വകുപ്പുകളാണ്?
ഈ two twenty eight A I P C. പിന്നെ ഇനി.